സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന കരുതലും കൈത്താങ്ങും കുന്നത്തുനാട് താലൂക്ക് തല അദാലത്തിൽ 173 പരാതികൾക്ക് തീർപ്പ്. മന്ത്രിമാരായ പി രാജീവും പി പ്രസാദും പരാതികൾ കേട്ട് പരിഹാരം നിർദ്ദേശിച്ചു. താലൂക്ക് അദാലത്തിൽ ആകെ 233 പരാതികളാണ് ഉണ്ടായിരുന്നത്. മറ്റ് അപേക്ഷകളിൽ തുടർ നടപടി നിർദ്ദേശിച്ച വകുപ്പുകൾക്ക് കൈമാറിയിട്ടുണ്ട്. അദാലത്ത് ദിവസം കൗണ്ടറിലൂടെ 138 പരാതികൾ കൂടി ലഭിച്ചു. 60 പേർ അദാലത്തിൽ നേരിട്ടെത്തിയില്ല. പട്ടയം, കെട്ടിടത്തിന് നമ്പറിടൽ, പോക്കുവരവ് മുൻഗണനാ കാർഡ് നൽകൽ, ഭൂമി സർവേ, ക്ഷേമ പെൻഷൻ തുടങ്ങിയ വിവിധ വിഷയങ്ങളിലാണ് കൂടുതൽ അപേക്ഷകൾ വന്നത്. അദാലത്തിൽ മുൻപ് പരാതി നൽകിയവരെയെല്ലാം മന്ത്രിമാർ നേരിൽ കണ്ടു. എംഎൽഎമാരായ പി വി ശ്രീനിജൻ, എൽദോസ് പി കുന്നപ്പള്ളി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ മോഹൻ, ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ, ജില്ലാ വികസന കമ്മീഷണർ എസ് അശ്വതി, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് വിനോദ് രാജ, ഡിഎഫ്ഒ ശ്രീനിവാസ, ഡെപ്യൂട്ടി കളക്ടർമാരായ റേച്ചൽ വർഗീസ, കെ മനോജ, കെ സിന്ധു, തഹസിൽദാർമാരായ K S Satheesan, T K Unnikrishnan, RDO P N അനി, ഹുസൂർ ശിരസ്തദാർ അനിൽകുമാർ മേനോൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നക്ഷത്രത്തിളക്കമുള്ള ഒരു ക്രിസ്മസ് കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. ഈ പുതുവർഷത്തെ വരവേൽക്കാൻ ക്രിസ്മസ് ഗിഫ്റ്റുകളുടെ വിപുലമായ ശേഖരവുമായി ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. അതെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പാദരക്ഷകൾ, ഫാൻസി കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരിടത്ത്. ഈ ആഘോഷ നാളുകളും നമുക്കൊന്നിച്ച് ആഘോഷമാക്കാം. പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സിൻഡ്രല്ല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ. Contact number 8111872154.
ഏവർക്കും ചന്ദ്രൻസിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. Chandrans Gold and Diamonds, opposite Bharat Mata School of Legal Studies, Choondi, Aluva.